നമുക്ക് ഊട്ടിക്ക് പോയാലോ? അതും മസനഗുഡി വഴി. ശരാശരി മലയാളി ഊട്ടിക്ക് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവന് മസനഗുഡി വഴി പോകണമെന്നുള്ള ആഗ്രഹമാണ്. ഞങ്ങളും അങ്ങനെ മസനഗുഡിക്ക് പോകാൻ തീരുമാനിച്ചു. മൈസൂർ റോഡിൽ നിന്നും മസനഗുഡിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഞങ്ങൾ ആദ്യം കണ്ട കാഴ്ച ഒരു സിംഹവാലൻ കുരങ്ങുകളുടെ ഒരു കൂട്ടമാണ്. അത് ഞങ്ങൾക്കൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം ഇതിനെ കാണണമെങ്കിൽ വളരെ ഉൾക്കാടുകളിൽ വളരെ ബുദ്ധിമുട്ടി പോകണം, അല്ലെ സൈലന്റ് വാലി പോകും. ഇത് 2-3 ഫാമിലി ഉണ്ടായിരുന്നു. അവരുടെ ചാബല്യങ്ങളും അവരുടെ സന്തോഷങ്ങളും അവരുടെ ഓരോ വികൃതികളും കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. അത്രയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് അത് കരുതുന്നത്. ഈ കുരങ്ങുകളുടെ വികൃതികൾ കണ്ടതിന് ശേഷം ഞങ്ങൾ കുങ്കിയാനയാണ് കണ്ടത്. അത് ആദിവാസി സെറ്റിൽമെൻറ്റ് ഏരിയയാണ് അവിടെ. കാരണം ആ ഏരിയയിലേക്ക് കാട്ടാനകൾ വന്ന് കയറുമ്പോൾ അവരെ ഓടിച്ചു വിടാനായിട്ടാണ് കുങ്കിയാനകളെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം കെയർ ചെയ്യുന്നത് ആദിവാസികളാണ്. ആദിവാസികളാണ് ഒരു പരിധിവരെ അവിടെ ആ ഏരിയ മുഴുവൻ ഫോറസ്റ്റ് ഗാർഡായിട്ടും അവരെ നമ്മളെ അവിടെ ആ സൈഡിലേക്കൊന്നും വണ്ടി നിർത്താൻ പോലും അവർ സമ്മതിക്കുകയില്ല. അവരാണ് അവിടെ എല്ലാം, അവരുടെ കൺട്രോളിലാണ് ആ ഏരിയ മുഴുവൻ. അപ്പോൾ അസുലഭമായ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് അവിടെ കിട്ടിയത്. കുങ്കിയാനകൾ, അതോ 1 2 3 കുങ്കിയാനകളുണ്ട്. അവരെ കുളിപ്പിക്കുകയും അവരെ കെയർ ചെയ്യുന്ന അത് കണ്ടു നിൽക്കുന്ന ആദിവാസികളും നല്ലൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അവിടെ വാഗമരം പൂത്ത് നിൽക്കുകയാണ് കാട് മുഴുവൻ. നമ്മളത് തിരിയുമ്പം മുതൽ കുറേ കാണാം. അതൊരു നല്ലൊരു ഭംഗിയുള്ള വനത്തിലൂടെ ഒഴുകുന്ന കൊച്ചൊരു അരുവികളിൽ മാൻപേടകൾ വന്ന് വെള്ളം കുടിക്കുകയും അതിൻ്റെ സറൗണ്ടിങ്ങിൽ പുല്ലുകൾ തിന്നുകയും കഴിയുന്ന കാഴ്ചകൾ. മാൻ ഒത്തിരിയുണ്ട് ആ റൂട്ടിൽ. അതുപോലെ മയിലുകളുണ്ട്. മയിലും മാനും നിറയെ കാണാം എവിടെ നോക്കിയാലും. കാരണം ഇവിടുത്തെ വനങ്ങൾ ഒത്തിരി തിക്കായിട്ടല്ലേ ഞങ്ങൾ പോയ സമയത്ത്. അപ്പം നമുക്കിതിനെ ദൂരെ നിന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഈ സൈഡിൽ കൂടെയുള്ള ഈ വന്യമൃഗങ്ങളൊക്കെ കാണും. പക്ഷേ ഇതിപ്പം ഈ അധികം അടി പള്ളകൾ ആ സമയമില്ലായിരുന്നു. ആ ചപ്പുകൾ അതായത് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ദൂരെ കാണാൻ പറ്റും, എന്തേരം ദൂരെയായാലും. അപ്പോൾ അതൊരു നമുക്ക് ആ റൂട്ടിലുള്ള ഇതിൽ കാണാൻ പറ്റിയ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
വനത്തിൻ്റെ ആ വശ്യത, ആ ഭീകരത അത് കാണണമെങ്കിൽ മസനഗുഡി റൂട്ടിൽ പോകണം. കാരണം എല്ലാ ഭാവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ഹൈറ്റുള്ള മരങ്ങളല്ല. അപ്പം നമുക്ക് ആകാശത്തിൻ്റെ ഭാവങ്ങൾ, അത് കാർമേഘങ്ങൾ വരുമ്പോഴും ഓരോ സൂര്യൻ്റെ പ്രകാശം വരുമ്പോൾ ആ ഡിഫറൻറ്റ് കാഴ്ചകൾ, അതായത് നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ ആകാശം കാണാം, വനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. അപ്പോൾ ആ സീനറി വളരെ ഭംഗിയുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ മസനഗുഡി ടൗണിലേക്ക് എത്തി. ഇതാണ് മസനഗുഡി ടൗണ്. ഇതൊരു ചെറിയ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയൊരു സിറ്റി ഒന്നുമല്ല, ചെറിയൊരു ടൗണാണ്. വനത്തിനുള്ളിലെ ഒരു ചെറിയ സിറ്റി. അവിടെ നമുക്ക് ചെറിയ തോതിൽ ഭക്ഷണം കഴിക്കാനും വെള്ളം മേടിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ടൗൺ നമുക്ക് ഉപകരിക്കാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാനുള്ള സ്ഥലങ്ങളില്ല. അതുകൊണ്ട് ക്ഷീണിച്ച് വരുന്നവർക്കൊന്ന് റെസ്റ്റ് എടുക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഇവിടെ ഉപകരിക്കുക. ഇത് ഇവിടെ പെട്രോൾ പമ്പും ഒരു പോലീസ് സ്റ്റേഷനും ഒക്കെ ആയിട്ട് ചെറിയത്. കാരണം ഞങ്ങൾ വണ്ടി നിർത്തിയില്ല. ഞങ്ങൾ വണ്ടി നിർത്താഞ്ഞ കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വലിയ ഐഡിയാസ് ഇല്ല, എത്ര സമയം എടുക്കും അങ്ങ് പോകാൻ. നിർത്തിക്കഴിഞ്ഞാൽ നമുക്കിനി അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള പേടിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തിയില്ല. വനത്തിനുള്ളിലെ ഈ മനോഹരമായ ഗ്രാമം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും വനത്തിലേക്ക് കയറുകയാണ്. ഈ വനം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അധികം വാഹനങ്ങളൊന്നും തിരിച്ചു വരുന്നില്ല. കാടിൻ്റെ ഭാവങ്ങളും രൂപങ്ങളും മാറുന്നു. ഞങ്ങളുടെ ഉള്ളിൽ ഭയവും കയറി വരുന്നു. ഞങ്ങൾ രണ്ട് അഡൽട്സും ബാക്കി മൂന്ന് കുട്ടികളുമായിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും വരുമോ പേടിയും. അതപ്പം ഒരു ഭീകര അവസ്ഥ കാടിലും കണ്ടു കഴിഞ്ഞപ്പോൾ അധികം വണ്ടികളുമില്ല. പിന്നെ നമ്മൾ ഇത്രയൊക്കെ വന്നു, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുവാനുള്ള കഠിന പ്രയത്നത്തിൽ നമ്മൾ പോവുകയാണ്. ഭയപ്പാടുകളുണ്ട് എങ്കിലും ഞങ്ങൾ പോകുമ്പോൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ആനയുണ്ടോ കടുവയുണ്ടോ അതുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞങ്ങൾ പറഞ്ഞു നോക്ക്, കാരണം അവരുടെ മൈൻഡും ഡൈവേർട്ട് ചെയ്യണമല്ലോ. ഇതുണ്ടോ ഒരു ഭീകരമായ വനം. പക്ഷേ അവിടെ കാട്ടുകോഴികളും പലതും കാണുന്നുണ്ട്. ഭംഗിയായിട്ട് പോകുന്നു. പക്ഷേ ഭയം ഞങ്ങളെ വല്ലാതെ ത്രസിപ്പിക്കുന്നു.
പറ്റിയ അപ്പനാണ്.
അങ്ങനെ ആകാശം, വളരെ ഭംഗിയായ ആകാശം കാണാം. ആകാശത്തിൻ്റെ ഭാവങ്ങളും മുഴുവൻ നമ്മൾ കാണാൻ പറ്റും. അങ്ങനെ ഇടയ്ക്കൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു അഡ്വഞ്ചർ സ്പോട്ട് കണ്ടു. അവിടെ നിന്നും എനിക്ക് തോന്നുന്ന ജീപ്പ്, ഓഫ് റോഡ് ജീപ്പുകളും വനത്തിൽ കൂടെയുള്ള ജീപ്പ് സർവീസുകളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചെറിയൊരു ഏരിയയാണ്. അവിടെയും വലിയ കടകളൊന്നും കണ്ടില്ല. അവിടെ ഒരു ക്ഷേത്രവും ഒരു എനിക്ക് തോന്നുന്ന ലോഡ്ജ് പോലെയൊക്കെയാണ് കണ്ടത്. അവിടെ അവിടുന്ന് ഒരു വണ്ടിയുള്ളൂ, അധികം വാഹനങ്ങൾ വരുന്നില്ല. പിന്നെയും ഞങ്ങളങ്ങ് യാത്ര തുടങ്ങി. വളരെ മനോഹരമായ ഒരു കാട് പിന്നെയും കണ്ടു. അങ്ങനെ കാടിൻ്റെ സൗന്ദര്യം നുകർന്നുകൊണ്ട് ഞങ്ങളങ്ങ് പോന്നു. അപ്പോൾ ഒരു കാഴ്ച, ചെതൽപ്പുറ്റുകൾ. ഈ ചെതൽപ്പുറ്റുകൾ ഒരാൾ വലിപ്പമുള്ള ചെതൽപ്പുറ്റുകൾ വരെ, ഈ ചെതൽപ്പുറ്റിന് വേണ്ടിയുള്ള കാടാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ചെതൽപ്പുറ്റുകൾ. നമ്മുടെ കുട്ടികളൊക്കെ അധികം കാണാത്തൊരു സംഭവം ചെതൽപ്പുറ്റ്. ഒരു ഏരിയ ചെതൽപ്പുറ്റ് തന്നെയാണ് കണ്ട്. അങ്ങനെ ഹെയർപിൻ വളവുകൾ കയറി ചെന്ന് ഞങ്ങൾ ഇങ്ങനെ ഊട്ടിയിലേക്ക് അടുക്കാൻ പോവുകയാണ്. 30-ൽ പരം ഹെയർപിൻ വളവുകളാണത്. അത് നല്ലതുപോലെ അവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, അപകടമൊക്കെ ഉണ്ടാകാതിരിക്കാൻ ടയറൊക്കെ വെച്ച്. വളരെ രസകരമായ ഒരു യാത്രയാണ് ആ റൂട്ട്. അങ്ങനെ ഞങ്ങൾ ദൂരെ ഊട്ടിയുടെ അടുത്തുള്ള ടൗണുകൾ കണ്ടു. വളരെ സന്തോഷം തോന്നി, കാരണം അങ്ങനെ ഞങ്ങൾ എത്തിയല്ലോ അവിടെ എന്നുള്ള സന്തോഷം എല്ലാവർക്കും. അവിടുന്ന് നമ്മൾ ഈ ടോപ്പിലെത്തിയെങ്കിലും ഈ സിറ്റികൾ കണ്ടെങ്കിലും ഏതാണ്ട് 10-20 കിലോമീറ്റർ വേണം ഊട്ടിയിലെത്താൻ. ഈ യാത്രയിൽ എന്നോടൊപ്പം ട്രീസയും ജോക്കൂട്ടനും ഹെമിനും ഇമ്മാനുവലും ഉണ്ട്. നിങ്ങൾക്കും ഒരു മസനഗുഡി വഴി ഒരു ഊട്ടി യാത്ര നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Signing off Jason, bye, see you.